അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്ന രൂപത്തിൽ കാണാൻ മാത്രമേ അവർക്ക് കഴിയൂ. സ്ത്രീകളെ വിത്ത് പാകാനുള്ള വെറും ഒരു കൃഷിയിടമായി മാത്രം കണ്ട് ശീലിച്ച ഇവർക്ക് ഇങ്ങനെ തന്നെ പറ്റൂ ചിന്തിക്കാൻ. സ്ത്രീകളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ അവർക്ക് എല്ലാ മനുഷ്യനും നൽകുന്ന രൂപത്തിലുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന രാജ്യത്തെ കാണുമ്പോൾ, ആ രൂപത്തിലുള്ള ധർമ്മ പരിപാലകരെ കാണുമ്പോൾ ഇവർക്കത് സഹിക്കാൻ കഴിയില്ല. കാരണം ഇവർക്ക് വെറും ഒരു കളിക്കാനും കുളിക്കാനും തല്ലാനും തടവാനുമുള്ള ഒരു ഭോഗവസ്തു മാത്രമാണ് സ്ത്രീ. അതുകൊണ്ട് ആ ജൂത സ്ത്രീ കിടന്ന് പിടയുമ്പോൾ, അവര് കിടന്ന് നിലവിളിക്കുമ്പോൾ, പ്രാണനു വേണ്ടി യാചിക്കുമ്പോൾ ഇവർക്കൊരിക്കലും സാധിക്കില്ല അവരെ മനുഷ്യനായി കാണാൻ. ജമ്മു കാശ്മീരില് ഹൈന്ദവ തീർത്ഥാടകർ ബസ്സിന് സഞ്ചരിച്ച ബസ്സിന് നേരെയുണ്ടായ ഭീകരാക്രമണം നമ്മൾ കണ്ടില്ലേ? എന്തുകൊണ്ടാ? അവർ ഹിന്ദുക്കളായതുകൊണ്ട്.